ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഇറച്ചി മീനും മുട്ടയൊന്നും ഇല്ലാത്തപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റമാണ്. വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 5 ചെറിയ ഉള്ളി, ഒരു 3 വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, 3 വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലിട്ടൊന്ന് അടിച്ച് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഞാനിതുപോലെ ഒരു വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വരഞ്ഞും കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാനിലേക്ക് 1-2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടി കരിഞ്ഞു പോകാതെ പ്രത്യേകം നോക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ആ ഒരു ഉള്ളിയും വറ്റൽമുളകും എല്ലാം കൂടെ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു പുളി ഒന്ന് പിഴിഞ്ഞെടുത്ത് അതിന്റെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് തിളച്ച എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞു വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വഴുതനങ്ങ വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഒരു സൈഡ് ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഐറ്റം മാത്രം മതി ചോറിന്റെ കൂടെ. നമുക്ക് വേറെ ഒരു കറിയും വേണ്ട ചോറുണ്ണാനായിട്ട്. അത്രയ്ക്ക് ടേസ്റ്റ് ആണ്. വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Thanks for watching. Bye bye.